ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് perinthalmanna കിംസ് അൽശിഫ ആശുപത്രിയിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക നിർവഹിച്ചു.
ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ചാണ് perinthalmanna കിംസ് അൽ ഷിഫയിൽ വിപുലമായ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചത്. കിംസ് അൽ ഷിഫ മെഡോറ വിഭാഗത്തിന്റെ കീഴിലുള്ള ഗൈനക്കോളജി, നിയോനാറ്റോളജി, പീഡിയാട്രിക്സ് എന്നീ വിഭാഗങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷയുടെ ഭാവികൾ എന്നതാണ് ഈ വർഷത്തെ ലോകാരോഗ്യ സംഘടനയുടെ പ്രമേയം. അതിനെ ആസ്പദമാക്കി perinthalmanna താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള അങ്കണവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങൾ എന്നിവർക്കായി കിംസ് അൽ ഷിഫ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം മേധാവി ഡോക്ടർ നയൻതാര, പീഡിയാട്രിക്സ് വിഭാഗം മേധാവി doctor Abdurahman, gynaecologist doctor Amina Naushad, doctor Ayisha Nasna, doctor Saheer M, doctor Rasmiyath Mustafa, paediatrics ഡോക്ടർമാരായ doctor Vishnu, doctor Adil, doctor Akhila K M എന്നിവർ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ക്ലാസുകളെടുത്തു. കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീന്റെ അധ്യക്ഷതയിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ എന്തുകൊണ്ട് ജനങ്ങൾ ഈ ഒരു ഇതിൽ ഹോം ഡെലിവറിക്ക്, വീടുകളിലെ പ്രസവത്തിന് വേണ്ടി കൂടുതൽ ഉത്സാഹിക്കുന്നു എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. അവർ പറയുന്ന ഒരു കാര്യം, നമ്മുടെ അമ്മൂമ്മമാരും വല്യമ്മമാരൊക്കെ വീട്ടിൽ പ്രസവിച്ചു, ഒരു പ്രശ്നവുമില്ലായിരുന്നു, 10 പ്രസവിച്ചു, അതിലെത്ര കുട്ടികൾ ജീവിച്ചിരുന്നു എന്ന് അവർ പറയില്ല. 10 പ്രസവിച്ചു ശരിയാണ്, അതിൽ കുറേ കുട്ടികൾ മരിച്ചിട്ടുണ്ടാവാം ആ ഒരു കാലഘട്ടത്തിൽ. അതിലെത്ര മരണം നടന്നു എന്ന് നമുക്കറിയില്ല. പക്ഷെ ഇന്ന് നമ്മളൊക്കെ കണക്കുണ്ട്. നമുക്ക് ഇന്ന് നമ്മളുടെ ഒരു പ്രസവം നടക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യ ഇതിൽ അല്ലെ കേരളത്തിലെ ഇത് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മറ്റേണൽ ഡെത്ത് റേറ്റ് 30ആണ്. 1 ലക്ഷം പ്രസവം നടക്കുമ്പോൾ 30 മരണം ഉണ്ടാവും. അതേപോലെ IMR നമ്മൾ സിംഗിൾ ഡിജിറ്റ് ആക്കാൻ കഴിഞ്ഞു, 6ആണ് നമ്മളുടേത്. അപ്പോൾ ഈ രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് കാരണം ഇന്ന് രാജ്യത്ത് മറ്റ് പല സംസ്ഥാനങ്ങളിലും അത് 50ഉം 60ഉം ഒക്കെയാണ് മറ്റേണൽ ഡെത്ത് റേറ്റ്. അവിടെ നിന്നാണ് നമ്മൾ 30ലേക്ക് കുറച്ചു കൊണ്ടുവന്നത്. അതിനുള്ള സംവിധാനങ്ങളാണ് ഗവൺമെൻറ്, അത് പ്രൈവറ്റിലാണെങ്കിലും ഗവൺമെൻറ്റിലാണെങ്കിലും ഒക്കെ നമ്മൾ സംവിധാനങ്ങൾ കൂട്ടിക്കൊണ്ട് വരുന്നു. കാരണം ലക്ഷ്യ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ് നമ്മളുടെ ഡെലിവറി പോയിന്റുകളെല്ലാം നല്ല രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ കഴിഞ്ഞു. കൂടുതൽ കൂടുതൽ ട്രെയിനിങ്ങുകൾ കെഫോ ഉൾപ്പെടെയുള്ള ഗൈനക്കോളജി വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് SNCU എന്ന് വെച്ചാൽ ന്യൂ ബോൺ കെയർ സംവിധാനങ്ങളും SNCU പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി കുഞ്ഞുങ്ങളുടെ മരണം നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
Chief operating officer Priyan K C, medical superintendent doctor Muhammad Yahiya, consultant neonatologist doctor Moideen Babu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലയിലെ 100-ലധികം വരുന്ന അങ്കണവാടി ടീച്ചർമാർ, കുടുംബശ്രീ ആശാവർക്കർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ 300 കിലോമീറ്റർ വരെ ഉണ്ട്.
300 കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു നമുക്ക് കിംസ് അൽഷിഫെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.